السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله والصلاة والسلام على رسول الأمين وعلى آله وصحبه وسلم تسليما الكثير من رب إيه وحمن الله صحوذر المرأي صحوذر رمضان قرآن تم ما الله سبحانه وتعالى تورات زبور انجيل رمضان الأودر بيچو قرآن ارقوان പരിശുദ്ധ റമദാനെ തന്നെയാണ് അള്ളാഹു തിരഞ്ഞെടുത്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഖുർആാനുമായി ബന്ധപ്പെട്ട എന്തെല്ലാം ബാധ്യതകൾ ഒരു മനുഷ്യന് നിർവഹിക്കുവാനുണ്ടോ അതെല്ലാം ഏറെ നിർവഹിക്കേണ്ട സമയമാണ് റമദാനിൻ്റെ രാപ്പകലുകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് വിശുദ്ധ ഖുർആാനിൻ്റെ പാരായണം വിശുദ്ധ ഖുർആാൻ്റെ അർത്ഥം പഠിക്കൽ ചിന്തിക്കൽ അതിനെക്കുറിച്ച് മനനം ചെയ്യൽ അതേപോലെ തന്നെ അത് ജീവിതത്തിൽ പകർത്തൽ അത് പഠിപ്പിക്കൽ ഇതെല്ലാം വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെട്ട നമ്മുടെ ബാധ്യതകളാണ് അതുകൊണ്ട് തന്നെ വിശുദ്ധ ഒരു അക്ഷരം പാരായണം ചെയ്താൽ ചുരുങ്ങിയത് പത്തും അതിലപ്പുറവും കണക്കില്ലാതെ അള്ളാഹു സുബഹാന ഹൂവത്താല പ്രതിഫലം നൽകുമെന്ന് പഠിപ്പിച്ച റമദാൻ ഈ റമലാനിൽ കഴിവിൻ്റെ പരമാവധി നമുക്ക് പറ്റാവുന്ന അത്ര ഒന്നും രണ്ടും മൂന്നും നാലും ഹത്തം തീർത്തുകൊണ്ട് അതിലപ്പുറവും ഹത്തം തീർത്തുകൊണ്ട് പാരായണം എന്നുള്ള ബാധ്യത നമ്മൾ നിറവേറ്റേണ്ടതുണ്ട് അതേപോലെ തന്നെ പ്രിയമുള്ളവരെ കേവലം പാരായണത്തിനുള്ളതല്ല ഖുർആൻ വിശുദ്ധ ഖുർആൻ റമദാനിൽ അവതരിപ്പിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം ഷെഹറു റമദാൻ അല്ലെ ഉൻസി ലഫീഹുൽ ഖുർആൻ ഹുദൽബിൻ ഹുദ ഉൽ ഫുർഖാൻ വിശുദ്ധ ഖുറാൻ ഹുദയാണ് സന്മാർഗമാണ് അത് സത്യവും അസത്യവും വ്യവച്ഛേദിച്ച് വേർതിരിച്ചു തരുന്നു അതേപോലെ തന്നെ അത് സതുപദേശമാണ് മുമിനിയങ്ങൾക്ക് സന്തോഷവാർത്തയാണ് എന്നെല്ലാം പറയപ്പെട്ട ഖുർആാൻ ഈ ഖുർആനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ സന്മാർഗം വായിച്ചെടുക്കാനും മനസ്സിലാക്കുവാനും ഇതിൽ നിന്നും പിന്നെ ഈ സതുപദേശം ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കുകയുള്ളൂ അതുകൊണ്ട് തന്നെ ആ നിലക്ക് വിഷുദ്ധ ഖുറാനിനെ ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ ആലോചിക്കാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട് അങ്ങനെ വിജയിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാന വിഷുദ്ധുനിലൂടെ റസൂലി സുല്ലാഹു അലൈഹി വസ്ലമയോട് പറയുകയുണ്ടായി ഊഹിയ മുസ്തഖിം താങ്കൾക്ക് വഹി നൽകപ്പെട്ട ഈ ഖുർആൻ മുറുകെ പിടിക്കണം താങ്കൾ സിറാത്ത് മുസ്തഖിമിലാണ് ഇത് താങ്കൾക്കുള്ള താങ്കളുടെ സമൂഹത്തിനുള്ള ഉത്ബോധനമാണ് ഇത് പിന്നീട് ചോദിക്കപ്പെടും ഇമാം നാസർ സാദിർ അഹമ്മത്തുല്ലായി അലി പറയുകയുണ്ടായി അള്ളാഹു നിങ്ങളോട് ചോദിക്കും ഹൽ ബിഹി ഇതുകൊണ്ട് നിങ്ങൾ ജീവിച്ചുവോ നിങ്ങൾ അതുകൊണ്ട് ഉയർച്ച നേടിയോ രണ്ട് ലോകത്തും ഉയർച്ച നേടിയിട്ടുണ്ടോ അതേപോലെ തന്നെ ഒൻതഫാത്തും നിങ്ങൾ ഇതുകൊണ്ട് ഉപകാരമെടുത്തോ എന്നൊക്കെ ചോദിക്കും എന്ന് നാസർ സാദിർ അഹമ്മി അലി വിശദീകരിക്കുകയാണ് റസൂർ പറയുകയുണ്ടായി ഉമ്മത്തി ഒരു ദാഹാർഥനായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കുറച്ച് പാല് കിട്ടിയപ്പോൾ ഒന്നും ചിന്തിക്കാതെ ആ പാല് കുടിച്ച് തീർക്കുന്ന പോലെ ഖുർആൻ ഒന്നും ചിന്തിക്കാതെ ഓതി തീർക്കുന്ന ആളുകളുണ്ട് പണ്ഡിന്മാർ പറയുകയുണ്ടായി ഐ എസ്തൽ തദബുൽ ഹി അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും അതിൻ്റെ വിധികളും ഒന്നും ചിന്തിക്കാതെ ഓതി തീർക്കുന്ന ആളുകൾ വരാനുണ്ട് ഈ മഹാനായ സ്വഹാബി വരൻ ഇബിൻ മസൂദ് റലി അള്ളാവിന് പറയുകയാണ് ലാ ഖുർആൻ ഹാദ ഷെയർ നിങ്ങൾ കവിത പാടും ഖുർആൻ പാടി തീർക്കരുത് ഓ കിഫോ എൻ ദ അജായ് ബിഹി ഖുർആാനിൻ്റെ അത്ഭുതങ്ങൾ നൃഗവും സ്വർഗവും അള്ളാഹുവിൻ്റെ ആയത്തുകളും ഒക്കെ പറയുന്നിടത്ത് നിങ്ങൾ നിന്ന് ആലോചിച്ച് ചിന്തിച്ച് ആ നിലക്ക് നിങ്ങൾ പാരായണം ചെയ്യണം ഓ ഹർക്ക് വിഹുൽ നിങ്ങൾ ആ നിലക്ക് നിങ്ങളുടെ ഹൃദയങ്ങളിൽ തട്ടി അതിനെ ചലിപ്പിച്ചുകൊണ്ട് പാരായണം ചെയ്യണം വലയക്കുൻ ഹമ്മു അഹദിക്കും ആഹ്റ സൂറ സൂറത്തിൻ്റെ അവസാനം സൂറത്ത് ഓതി തീർക്കണം എന്നായി എന്ന് മാത്രമായിരിക്കരുത് ലക്ഷ്യം എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ് റസൂർല്ലാ ശ്രമിച്ചു ചോദിച്ചു അള്ളാൻ്റെ സ്വന്തക്കാരാണെന്ന് അറിയാമോ എന്നിട്ട് റസൂർല വിശദീകരിച്ചു ഖുർആൻ ഓതുന്ന ഖുർആൻ ജീവിതത്തിൽ പകർത്തുന്ന ഖുറാനെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകളാണ് അള്ളാൻ്റെ ആൾക്കാർ അല്ലാൻ്റെ ആൾക്കാർ സഹോദരന്മാർ ചില്ലറ ഭാഗ്യമല്ല അത് അതുകൊണ്ട് ആ നിലക്ക് ഖുർആാനിനെ കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാന ഹോത്തല ഇതിൽ നിന്നും തെന്നി മാറിപ്പോകുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞു ബൽ ഹും ആമിലൂൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനോ പഠിക്കാനോ അവർക്ക് സമയമില്ല അവർ അശ്രദ്ധയിലാണ് അവർക്ക് ദുനിയാവിൻ്റെ മറ്റുള്ള ഷുഗലുകളിലാണ് അതിൻ്റെ തിരക്കുകളിലാണ് അവർക്ക് ഇതിനൊന്നും നേരില്ല വേറെ പണികളിലാണ് അവർ ഹും ലഹ ആമിരൂൻ അവർ അതെങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും മരണം വരെ ഖുർആാനോ ഖുർആാനിൻ്റെ നിയമാവലികളോ അതിൻ്റെ അധ്യാപനങ്ങളോ ഒരിക്കൽ പ്രശ്നമില്ല ഓലങ്ങനെ ദുനിയാവിൻ്റെ ആളുകളായി ജീവിക്കുകയാണ് അങ്ങനെയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് അല്ല പറയുകയുണ്ടായിഹ്മാനിഹു ഷെയ്ഖാനൻ ഫഹു ലഹു കരീൻ ഇങ്ങനെ അള്ളാഹുവിൻ്റെ ദിക്കറിൽ നിന്നും ഒരാൾ അന്ധത ബാധിച്ച് അതിനെ മാറ്റി നിർത്തി ജീവിച്ചാൽ ഷെയ്താൻ അള്ളാഹു സുബാന ഹൂവത്തെ ആല അവന് കൂട്ടാളിയാക്കി വെച്ചു കൊടുക്കും പിന്നെ ആ ഷെയ്ത്താൻ്റെ കയ്യിലെ കളിപ്പാവയാണ് ആ മനുഷ്യൻ അവൻ പറയുന്നതിനനുസരിച്ച് അധാർമിക ജീവിതത്തിലും തോന്നിവാസത്തിലും വാസ്തുത്തിലും ആക്രമണത്തിലും സ്വന്തം മാതാപിതാക്കളെ പോലും കുടുംബക്കാരെ പോലും കൊന്നു തള്ളുന്നതിലേക്ക് ഒരു മനുഷ്യൻ മനുഷ്യന്മാർ മാറ്റപ്പെടുന്ന ദുരന്തപൂർണമായ അവസ്ഥ അതുകൊണ്ട് റസൂൽ പറഞ്ഞു അൽ ഖിതാബിമൻ ഈ ഗ്രന്ഥം കൊണ്ട് ചില ആളുകളെ ഉയർത്തും ചില ആളുകളെ തായ്തും അധവന്മാരാക്കും എന്നാൽ അള്ളാഹു ഉയർത്തിയ